മെഡിക്കൽ പ്രവേശനത്തിൽ നടന്നു വരുന്ന ഗുരുതരമായ ക്രമക്കേടുകൾ ഇല്ലാതാക്കാനാണ് രാജ്യത്തൊട്ടാകെ ഏകീകൃത പ്രവേശന പരീക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നത്. നീറ്റ് പരീക്ഷയ്ക്കെതിരെ ചില സംസ്ഥാനങ്ങളിലെ രക്ഷിതാക്കളും കോടതിയിൽ പോയെങ്കിലും ഫലമുണ്ടായില്ല. ഏത് വ്യവസ്ഥയും അട്ടിമറിക്കാൻ ശ്രമങ്ങളും ഉണ്ടാകും. നീറ്റ് പരീക്ഷയിലും ക്രമക്കേടുകൾ നടത്തി ഈ സംവിധാനം അട്ടിമറിക്കാൻ നടന്ന ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ചോദ്യങ്ങൾ ചോർത്തിയും യഥാർത്ഥ പരീക്ഷാർത്ഥിക്ക് പകരം പകരക്കാരെ നിയോഗിച്ചും ക്രമക്കേട് നടത്താൻ പറ്റിയ ടെസ്റ്റ് സെന്ററുകൾ കണ്ടുപിടിച്ചും കൃത്രിമ വഴിയിലൂടെ പ്രവേശന പരീക്ഷ കടന്നുകൂടാനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. അത് പലതും കണ്ടുപിടിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും admission തരത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് സംഘം രംഗത്തുണ്ട്. ആ തട്ടിപ്പ് സംഘത്തിൽ അറിഞ്ഞോ അറിയാതെയോ ആരും പെട്ടുപോകരുത്. ധാരാളം പരാതികളാണ് നിത്യേന വരുന്നത്. അങ്ങനെ ഒരു പരാതിയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വൈദികൻ നാലാഞ്ചിറ പള്ളിയിലെ മുൻ അസിസ്റ്റന്റ് വികാരി ജോൺ വർഗീസിനെതിരെ ആ പള്ളിയിലെ ഒരംഗം ഡി ജി പിക്കും സഭാ നേതൃത്വത്തിനും പരാതി നൽകിയത്. ആ വൈദികനും തട്ടിപ്പ് സംഘത്തിൽ ഉൾപ്പെട്ടതായിട്ടാണ് പരാതി. ലക്ഷങ്ങൾ പരാതിക്കാരിൽ നിന്നും വാങ്ങി തട്ടിപ്പ് നടത്തിയത്രേ. പക്ഷേ ആ വൈദികൻ പണം തട്ടിയെന്നോ ഇല്ലെന്നോ ഞാൻ പറയില്ല. ആ പരാതിക്കാരന്റെ പരാതിയിൽ കൃത്യമായി ആ വൈദികന്റെ റോൾ എന്താണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞത് അറിഞ്ഞോ അറിയാതെയോ ആരും പെട്ടുപോകരുതെന്ന്. കൽപ്പിത സർവകലാശാലകൾ വഴി പ്രവേശനം ഉറപ്പാക്കാമെന്ന വാഗ്ദാനമായിട്ടും ചില ബിരുദന്മാർ ഇറങ്ങിയിട്ടുണ്ട്. പ്രവേശന പരീക്ഷയിലൂടെ അപ്പുറം കടക്കാൻ വിഷമമാണെന്ന് ബോധ്യമുള്ള ചിലരാണ് ഇതിന് പിന്നിൽ. ഇത്തരം വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും സമീപിച്ച് സീറ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ച് പണം തരപ്പെടുത്തി അവസാനം കൈമലർത്തുകയാണ് പതിവ്. വളഞ്ഞ വഴിയിലൂടെ ഒരു തരത്തിലും നീറ്റ് കടന്ന് മെഡിക്കൽ പ്രവേശനം സാധ്യമല്ലെന്ന് വ്യക്തമായി അറിയാമെങ്കിലും ഒരു ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറാകുന്നവരാണ് ഇതിൽ പലരും. രാജ്യത്തൊട്ടാകെയുള്ള അൻപത്തി ഒൻപത് കൽപ്പിത സർവകലാശാലകളിലാകെ പതിനോരായിരത്തി നാനൂറ്റി അൻപത് എം ബി ബി എസ് സീറ്റുകളാണുള്ളത്. ഇവയിലുൾപ്പെടെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും പ്രവേശനം നീറ്റ് സ്കോർ അടിസ്ഥാനത്തിൽ മാത്രമാണ്. കേരളത്തിൽ ഒരൊറ്റ കൽപ്പിത സർവകലാശാല മാത്രമേ ഉള്ളൂ. അതിനാൽ സംസ്ഥാനത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ സീറ്റ് ഒപ്പിച്ചു നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് കബളിപ്പിക്കൽ നടത്തുന്നത്. ആദ്യപടിയായി രണ്ട് ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. രണ്ട് ലക്ഷമല്ലേ എന്ന് കരുതി സന്താനങ്ങളെ വൈദ്യം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷകർത്താക്കൾ ഒട്ടും സംശയിക്കാതെ പണം ഏജന്റിന് കൈമാറും. കൽപ്പിത സർവകലാശാലകളിൽ രജിസ്ട്രേഷൻ നൽകുന്ന രണ്ട് ലക്ഷം രൂപ ഏജന്റിന്റെ പേരിലാണ് അടയ്ക്കുന്നത്. admission പ്രക്രിയ പൂർത്തിയായി സീറ്റ് ലഭിക്കാതെ ഇരുന്നാലും ഈ തുക തിരികെ ലഭിക്കും. അതാകട്ടെ പണം അടച്ച ഏജന്റിന്റെ പേരിലാണ് കിട്ടുന്നത്. ഈ തുകയാണ് പല കാരണങ്ങൾ പറഞ്ഞ് ഏജന്റ് കബളിപ്പിക്കുന്നത്. പണം നഷ്ടപ്പെട്ട ചില രക്ഷകർത്താക്കൾ ഇതിനകം പോലീസിൽ പരാതിയുമായി എത്തിയിട്ടുണ്ട്. അനേകം തട്ടിപ്പുകൾ നടക്കുന്ന സംസ്ഥാനത്ത് പോലീസിന് പുതിയൊരു പണി കൂടിയാണ് ഇത്, ഈ കേസ് അന്വേഷണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന പല തട്ടിപ്പുകളിൽ ഒന്ന് മാത്രമാണിത്. നേരെ വഴിയിലൂടെ പരീക്ഷ എഴുതി പ്രവേശനം നേടാൻ ഒരുങ്ങുന്ന കുട്ടികളുടെ മുന്നിലാണ് ഇക്കൂട്ടർ തടസ്സമുണ്ടാക്കുന്നത്. രാജ്യത്ത് ഇപ്പോൾ ഉന്നത പഠനത്തിന് വേണ്ടിയുള്ള പ്രവേശന പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സമയത്താണ് തട്ടിപ്പുകാർ പുറത്തിറങ്ങുന്നത്. അത് വൈദികന്റെ വേഷമിട്ടായാലും മെത്രാന്റെ വേഷമിട്ടായാലും നിങ്ങളെ സമീപിക്കുമ്പോൾ ആട്ടി പുറത്താക്കണം.